എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് സീമ N തോമസ്. എൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ എടക്കളത്തൂരാണ്. ഞാൻ ഇന്നൊരു ഡോർ മാറ്റ് ഉണ്ടാക്കി കാണിക്കുവാൻ പോകുന്നു. ഡോർ മാറ്റ് ഉണ്ടാക്കുന്നതിനായി ഉപയോഗി ഉപയോഗിക്കുന്ന സാധനങ്ങൾ: കത്രിക, ക്രോഷ, ഒരു സാരി കീറിയത് ഇങ്ങനെ ഉണ്ടയാക്കി വെക്കുക. ഒരു സാരിയാണ് എടുക്കേണ്ടത്. ഞാൻ എളുപ്പത്തിന് കാണിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഈ തുണി കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഒന്നര ഇഞ്ചോളം നമ്മൾ ഈ എഡ്ജിലും കട്ട് കട്ട് ചെയ്യുക. എന്നിട്ടിങ്ങനെ കീറുക. ഇങ്ങനെ കീറണം. ആ അറ്റം വരെ ഇങ്ങനെ കീറുക. എന്നിട്ട് ആ അറ്റത്തും ഇതുപോലെ തന്നെ ഒന്നര ഇഞ്ചിന് ഇങ്ങനെ വെട്ടിയിട്ട് കീറുക. രണ്ട് സൈഡും അങ്ങനെ കീറുക. ഇങ്ങനെ കീറേണ്ടതാണ്. ഞാൻ അങ്ങനെ കീറി വെച്ചിട്ടുള്ള തുണിയുണ്ട് ഇവിടെ. ഞാനത് എങ്ങനെ കെട്ടിടണ്ടേന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഊരാക്കുടുക്ക് പോലെ കെട്ടിടുക. കെട്ടിട്ടു. ഈ സൂചി കൊണ്ട് നമ്മളിങ്ങനെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുന്നാം. റൗണ്ട് ഷേപ്പും തുന്നാം, ഓവൽ ഷേപ്പിലും തുന്നാം. വേസ്റ്റായി പഴയ സാരി നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഷോളും ചുരിദാറിൻ്റെ ഷോളും ഇതിനായി ഉപ ഉപയോഗിക്കാം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.